രണ്ടാമത് കാക്ക കയറി കാക്ക ഇതൊക്കെ അങ്ങോട്ടിടി അങ്ങോട്ട്.
ആ എൻ്റെ മീൻ
ഇത് ഇതായിട്ട് കൊളുത്തിയാൽ മതി കാക്ക, ഇതായിട്ട് കൊളുത്തിയാൽ മതി.
അവിടെ പിടിക്കാൻ പിടിക്കാൻ
രണ്ടാമത്തെ മീൻ അയിമലല്ലേ പള്ളൊക്കെ കൊളുത്തിക്കോളി നിങ്ങള്.
ഞാൻ ഞാൻ ഞാൻ
കൊളുത്തടാ.
ആ പള്ളൊക്കെ കൊളുത്തിക്കോളി.
അയ്യേ, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല.
ആ അങ്ങനെ കൊളുത്തിക്കോളി.
കിട്ടിയാ കിട്ടിയാ
ആ ഒന്ന് കെട്ടി രണ്ടാമത്തെ ഇവിടെ അടിച്ചു.
ആ അതിന്റെ ഇതിവിടെ വാങ്ങണ്ട. ഏത് പ്ലെയർ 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 ആ പ്ലെയർ
പ്ലെയർ പ്ലെയർ പ്ലെയർ ഇത് പിടി ഇത് പിടിക്കുക ഇത് പിടിക്കുക.
അന്നോ
ജിത്തോ എഞ്ചിൻ പൊക്കിങ്ങളില്ലേ?
ആ അഞ്ച് മുക്കി.
അടക്കെ അടക്കിട്ട കയറ് ഞങ്ങളെ കയറുമ്പോൾ കുടുങ്ങരുത്. ഞാൻ പറയുമ്പോൾ കൊളുത്തിയാൽ മതി. അടക്കട്ടെ അടക്കട്ടെ.
ഇത് ഇത് ഈ ലൂറൊന്ന് മെല്ലെ എടുത്തല്ലോ.
ഓ ഓ
ആ
അല്ല അല്ല കൈ ഈ ലൂറൊന്ന് മെല്ലെ എടുത്താ.
ഏത്
ആ ലൂറ് ആ ലൂറ് മൂപ്പര് ബാക്ക് ആ കാൽ ആ എന്താ ലൂറ ആ ലൂറാ ആ നോക്കി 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 ആ ചോട്ടാ ചോട്ടാ
ഞാൻ ഞാൻ കൊളുത്തി തരാം കേട്ടോ, ഞാൻ കൊളുത്തി. അതവിടെ കളയല്ലേ
മറ്റേ
ഒറ്റ ഒന്നുള്ളൂ കേട്ടോ, ഒറ്റ ഉക്കുള്ളൂ.
ഒറ്റ ഒറ്റ
ശംസ് മീനെ കാണിച്ച.
ആ ആയ് പോയി. അല്ല പോട്ടെ പോട്ടെ പോട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ ഉക്കുള്ളൂ. ആ ആ ഇതാ ഇവിടെ ഇവിടെ കാക്കാ പങ്കായം നിർത്തക്കോ നിങ്ങൾ. പങ്കായം കണ്ടു പോട്ടെ. എൻ്റെ എൻ്റെ പ്ലെയർ കഴിഞ്ഞാ?
ഇല്ലടോ, ബേസില്ലെങ്കിൽ ഭയങ്കര കുക്കാവും.
എൻ്റെ ഭയങ്കര ഒക്കെ വേറെ പ്ലെയർ ഞങ്ങളെടുത്ത് കീപ്പർ.
ഈ മഴയിലെ കള്ളിയിലെത്തിയിട്ടില്ല.
സെറ്റല്ലേ കാക്ക? റെഡിയായില്ലേ?
എന്നാ ജിത്തുവാ ആ പ്ലെയർ ഇങ്ങോട്ട് എന്നാ ഇതൊന്നും എടുത്താൽ മതി. എന്നാ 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 അവിടുത്തെ അങ്ങോട്ട് വലിച്ചോ. എന്നാ ഒന്നും കൂടി ആ ചെറുക്കമ്മൽ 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 ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച് ഉണ്ടല്ലേ.
ഫീഡിങ്ങിലേ ഏ എവിടെ എടാ
ഒന്നായിട്ട്
ഒറ്റ മിനിറ്റ്, വിടല്ല വിടല്ല വിടല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
അതൊന്ന്
ആ വിട്ടേ.
എങ്ങനെ അടിച്ചു കഴിഞ്ഞാ
ഓ എവിടെ സ്ഥലം?
അങ്ങട്ടാ ജിലേഷേ അങ്ങട്ടാ
കമ്പനി അടിച്ചാ. ആ
ജിലേഷ് ഒന്ന് റോഡ് ഒന്ന് ഞാൻ ഇങ്ങോട്ട് തിരിയാ, റോഡ് തിരിഞ്ഞു.
അത്ര അത്ര നേരെ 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 ജിതേഷ്. ആ ശരി ശരി നേരെ നേരെ ശരി.
അടിച്ചടിച്ചടിച്ച്
ഓ ശരി ശരി.
രണ്ടാമത്തെ.
സമായത്ത് കയറ്റിയപ്പോ മീനൊന്ന് തേപ്പാനായിക്കോട്ടെ.
ആയ്
ഓടി തേപ്പാനാകുമ്പോളേ വേഗം ഇങ്ങോട്ട് കയറി.
അതിനുള്ള നേരമില്ലാക്ക. നമുക്കിത് കുറച്ച് നേരം കിട്ടുള്ളൂ.
ആ അത് ശരിയാണ്.
അതിൻ്റെ ഉള്ളിൽ മാക്സിമം നമ്മൾ കയറ്റി പോണോ. ഇത്തുവിന് അടിച്ചില്ല.
അല്ല ഒരാളെ
ആ ചെറുത ഞാൻ തൂക്കി ഞാൻ തൂക്കി.
നോക്കി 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 റോഡ്.
നല്ലൊക്കെ തൊള്ളേൻ്റെ ഉള്ളിലാടോ.
മീൻ അടിക്കട്ടോ, മീൻ ഇങ്ങനെ തന്നെ വെട്ട് കാണും.
ഓ നമ്മള് ഞാൻ ഇവിടെ തോണിയിലുണ്ട്. ആ ഇവിടെ കടലിലാണ്, കടലിലാണ് കല്ലുമ്മൽ കല്ല് ചൂണ്ടിടാൻ പോയത്.
ആ എന്നാ മതി.
വെള്ളക്കാരെ ആൾക്കാരെ ഓല് ഇപ്പൊ അടുത്ത് നിൽക്കൂലേ.
അല്ല മറ്റേ ടീമേ ഫോറസ്റ്റ് കുറച്ച് ടീമുണ്ട്, പേരും സമാധാനം തന്നില്ല. നമ്മളത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ കിട്ടുന്നില്ല. വന്നിക്കോ.
അടിച്ചാ? ഏ അടിച്ചാ? ആ യെസ്,
അയ്യോ ഇല്ലല്ലേ?
okay, come on come on.
മീനല്ല പായുന്നുണ്ട്. നല്ല വലിയ കടിച്ചു പണി വന്നിട്ടുണ്ട്.
നിങ്ങൾ നോക്കിട്ടാ ഞാൻ ഗഫ് ചെയ്ത്. ചെറുതാ? ഏ കുഞ്ഞനാ?
ഇങ്ങനെ
ആ വടിന്ന് എടുത്ത
ആ വിട്ടേ കേക്ക് വെട്ടണ്, ആ സൈഡിലെ വെട്ടണ്. ആ എന്താ ഇവിടെ തന്നെ.
അവിടെ നമ്മൾ എത്തൂലല്ലോ.
എറിഞ്ഞ എത്തനോടുത്താ?
ആ എറിഞ്ഞെടുത്ത് നോക്കി.
ആ പരുന്ത് നിൽക്കണ അവിടെ എത്തണ്ട.
അല്ല അവിടെ അതിനിപ്പുറം ഇപ്പുറം മൂപ്പർക്ക് മീൻ കടിച്ചു കൊടുത്ത് തന്നെയാണ്.
ഏ എന്നോ അയ്യോ അയ്യോ. ആ അവിടെ ആ മുഖണ അവിടുത്തെ നോക്കാണി.
ആ അവിടെ തന്നെയാണ്.
അവിടെ ഞാൻ ഒരു ഓളം കണ്ട് അടിച്ച്. മൂന്നാമത്തെ മൂന്നാമത്തെ അടിച്ച് എനിക്ക്. ആഹാ, ജാം ജാം ജാം. തൂക്ക് തൂക്കേ തൂക്കണ. അതോ ഗഫ് ചെയ്യുവോ? മീൻ്റെ വലിപ്പം നോക്കി. മൂന്നാമത്തെ. ആയി ആയി റോഡ് താത്തി കൊടുക്കടാ.
ആ അയ്യോ പഠിക്കാ നമ്മള് ആ ആ മറ്റേ കയറല്ല.
എന്നാ എന്താ ഓടാത്ത?
ആ ഇങ്ങനത്തെ ആ
അല്ല നിങ്ങൾക്ക് ലേശം വലിപ്പമുള്ള മീനുണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
മൂപ്പരുടെ മീന് കൊളത്താക്കണം കേട്ടോ.
ആ വലിപ്പമുണ്ട് ജിത്തോ, സൈസ് ഉണ്ടോ?
ഉണ്ടോ?
ഓ
കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ല, അവിടെ അവിടേക്ക് സാധിക്കാൻ പറ്റില്ല. ഒറ്റ മിനിറ്റ്, ഒന്ന് ഒന്ന് ആസ്ഥയിൽ പിടിച്ചാൽ മതി.
ആ ഒറ്റ
ആ നോക്കി നോക്കി നോക്കിട്ടോ. ഓക്കെ,
അത് കയ്യുമ്മലേ മിൻസുണ്ടായിട്ടാണ് അത് ഒന്നാമത്.
അതല്ല, ആ മീൻ്റെ നിർത്തേ നമ്മൾ കൊളത്താൻ പറ്റുന്ന ഷേപ്പിലല്ല നിൽക്കുക.
അത് തന്നെയാണ് അത് ഗഫ്.
ആ കറക്റ്റ് പൊസിഷൻ
ഏയ് ഒരു കുവൈ ലാസ്റ്റ് കട.
നിൽക്കാൻ നിൽക്കാൻ
മീൻ ഒറ്റ കൊളത്തോളൂ കേട്ടാ.
ആ
മീൻ പോവില്ല.
ലാസ്റ്റ് കൊളത്തേ.
മീൻ
ഓ എങ്ങനെ ആ കുളത്ത് പോവുക? അക്കോല ഉണ്ടാക്കില്ല.
നല്ല പോയിക്കണേ, കൊളത്ത് ഒറ്റ കൊളത്ത് പോയിക്കണേ.
ആ കുളത്ത് മതി,
കൊളത്തൊക്കെ പത്ത് നൂറ് പേരെ കൊളത്താ ഒരു കൊളത്ത്
ആ കുളത്തന്നെ ധാരാളാ
അതിനുള്ള മുതലാണത്.
പൈസ മുടക്കണീന്. ഇത് പ്ലെയർ, ഇത് player.
ഞാനെന്തെങ്ങനെ വെക്കണേ? നിങ്ങൾ എറിഞ്ഞോ
നിങ്ങളറിഞ്ഞില്ല,
മീനെ?
Third one, third one landed.
ഈ കല്ലിന്റെ റൗണ്ടിൽ
ആ വൈറ്റിക്കല്ലപ്പോൾ നമ്മൾ അവിടെ ഒന്ന് താത്തണം. അത് ആ കല്ലിൻ്റെ സൈഡാണ്. ഇവിടെ താത്തിയിട്ട് രണ്ട് വലി വലിച്ചാൽ മീൻ ഇങ്ങോട്ട് പോരും. എന്താ വെച്ചാൽ ഒന്നാമത്
മീനെ കണ്ടങ്ങള്
ഇതകണ് ഇതകണ് ആ വാജിക്ക എറിഞ്ഞൂടി എറിഞ്ഞൂടി
അതിപ്പോ കറക്റ്റ് സ്ഥലാട്ടോ. നമുക്ക് ഒന്ന് ഒന്ന് നല്ല കാണിച്ചു കൊടുത്താൽ സാധനം.
അടിച്ച് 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 നാലാമത്തെ അടിച്ച് നമുക്ക് ചെറുതാണ് തോന്നുന്നു. എഞ്ചിൻ പൊക്കി എഞ്ചിൻ പൊക്കി എഞ്ചിൻ പൊക്കി.
ചെറുതാണ് ചെറുതാണ്.
പൊലിപ്പായിരുന്നല്ലേ മീൻ്റെ? പൊലിപ്പുണ്ടായിരുന്നു അവിടെ. ഒറ്റ ഒറ്റ അഞ്ഞൂറ്.
സർപ്പോ ജി ടി ബുള്ളറ്റ് നാലാമത്തെ. ഓ ഓ.
ആത്തേല് നിന്നോളി സമാധാനം സബൂറായ.